ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് കണ്ടും കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇനി പഞ്ചായത്തിൽ വർഷങ്ങളോളായിട്ട് പിന്നെ ചർച്ചയും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ചർച്ചയും മുന്നണി സംവിധാനങ്ങളൊക്കെ തകർന്ന് ഒരു വിഷയമാണ് മട്ടത്തിരിക്കുന്നിലുള്ള എം സി എഫിൻ്റെ വിഷയം എന്ന് പറഞ്ഞത്. അപ്പോൾ കുറേ കാലം അതിനടക്ക് പോരണം പോരണം എന്നൊക്കെ അങ്ങനെ കരുതിയിട്ട് അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിനൊരു സാഹചര്യവും സന്ദർഭവും കിട്ടിയത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ കോലം, ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇവിടെ ഉണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് അറിയാം എന്നുള്ളതൊക്കെ കരുതി ഇങ്ങനെ കയറി പോകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ പഞ്ചായത്തിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞത്. നല്ല ഒരു ഗ്രൗണ്ട് പോലെ ആക്കി പ്രദേശത്തുകാർ ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. ആർക്കും കുഴപ്പമില്ല, പഞ്ചായത്തിനും കുഴപ്പമില്ല, അവർ കളിക്കുന്നുണ്ട്, അതിനും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഒന്നര ഏക്കറിൻ്റെ ഇങ്ങേ അരുവിലുള്ള ഈ ഷെഡാണിപ്പോൾ അത് എം സി എഫിന് സജ്ജമാക്കിയിട്ടുള്ള ഷെഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ പുറത്തുള്ളതാണിത്. പുറത്തൊരുപാട് എം സി എഫ് അപ്പം നമ്മൾ നമ്മളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ പിന്നെ ശേഖരിച്ച് വെക്കണ എം സി എഫുകളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ തരം തിരിച്ച് വെച്ചതാണ് ഈ കെട്ടുള്ളതൊക്കെ. ഇതാ അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ ഉള്ളിൽ പണിക്കാരുണ്ട്, ഇതിൻ്റെ ഹരിതകർമ്മസേനൻ്റെ ആളുകൾ, ഇത് തരം തിരിക്കണ ആളുകളുണ്ട്. മൂന്നാല് നാലോ അഞ്ചോ ആറോ സ്ത്രീകൾ ഇതിൻ്റെ ഉദ്ദ പിന്നെ തരം തിരിക്കണ പണിയും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു സ്മെല്ല് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നമ്മൾ കൊടുക്കണേൻ്റെ ഒരു പിന്നെ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഓരോരുത്തരും കൊടുക്കണേൻ്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരും പിന്നെ കീസാണെങ്കിലും മറ്റുള്ള സംഗതിയാണെങ്കിലൊക്കെ കഴുകി കുടുങ്ങൂല, കഴുകി വൃത്തിയാക്കി. ആ ഇതാ ഇതാണിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കൊടുത്തയച്ച് ഉണ്ടാക്കണത്. അവർ തിരയാണ്, ഓരോന്നും വേറെ വേറെ തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞ്. സംഗതി നമുക്ക് പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇവരെ സമ്മതിക്കണം ഈ വിഷയത്തിൽ. ഓരോ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഓരോ ചാക്കും എന്താണ് കുടഞ്ഞ് കുടഞ്ഞ് അതിന് തരം തിരിച്ചിട്ട് ഒക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ വന്നാൽ മൊത്തം ഇതാ ഇതന്നെയാണ് ഇവിടെ ജോലി ചെയ്യണ പിന്നെ ഹരിതകർമ്മസേനൻ്റെ വളണ്ടിയേഴ്സിനോ അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരാൾ ഇവിടേക്ക് കയറി വന്നാലോ ഒരു സ്മെല്ലുമില്ല. ഇത്ര സാധനം ഒക്കെ ഇവിടെ നിന്നിട്ട് അതിന് അപ്പോൾ എന്താ വെച്ചാൽ ഒരു വേസ്റ്റ് പോലും അതേ, അതായത് ജൈവമാലിന്യങ്ങൾ ഇതിലില്ലല്ലോ, ഒക്കെ അജൈവ മാലിന്യങ്ങളാണ്, ഒരു സ്മെല്ലും ഇല്ല. ഇതൊക്കെ അവർ തരംതിരിച്ച് ഒക്കെ ചാക്കാക്കി വെച്ചതാണ്. ഓരോന്നും ഓരോ ചാക്കും കുടഞ്ഞ് തരം തിരിച്ചാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്ട് ഈ വിവാദങ്ങൾക്കോ അല്ലെങ്കിൽ പിന്നെ ഇത്തരം കാര്യങ്ങൾക്കോ ഇവിടെ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾക്കൊന്നും ഒരു കാരണേ അല്ല എന്നുള്ളത് ഇവിടെ വന്നാൽ ബോധ്യപ്പെടും. വരാതെ നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കെന്താക്കാം, ഒരു പുകമറൊക്കെ സൃഷ്ടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പോകുന്നതാണെന്ന്. ഒരു പ്രശ്നവുമില്ല, വളരെ എന്തും ചെയ്യാം ഈ സംഗതികൾ. അതിനാത്രം ഫിനിഷിങ്ങിലാണ് ഇതുള്ളത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഇതാ ഞങ്ങൾ ഒരു പ്രശ്നവുമില്ലാത്ത കേസുകൾ വരെ തരം തിരിച്ചാണ്ട് ചാക്കാക്കാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. ഓക്കെ.